മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടുകൂടി 13 ഷട്ടറുകൾ ഉയർത്തി 10,000-ത്തിലധികം ഘനയടി വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുകി 20ഓളം വീടുകളിൽ വെള്ളം കയറി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കഴിഞ്ഞ 2 ദിവസമായി പെയ്തുവരുന്ന ശക്തമായ മഴയെ തുടർന്ന് പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിലും അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ജലനിരപ്പ് ഉയരുകയും തീരദേശ പ്രദേശത്തെ വീടുകളിലും ഒപ്പം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും വെള്ളം കയറി. എന്നാൽ ഇന്ന് രാവിലെ 9 മണി മുതൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ഷട്ടറുകൾ 1.5 മീറ്റർ വീതം ഉയർത്തി 10,000-ത്തിലധികം ഘനയടി വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുകി തുടങ്ങിയതോടെയാണ് വള്ളക്കടവ്, കറുപ്പുപാലം, കടശിക്കാട് ആറ്റോരം, മഞ്ചുമല ആറ്റോരം, പശുമല ആറ്റോരം എന്നിവിടങ്ങളിലും വികാസ് നഗർ, അയ്യപ്പൻകോവിൽ ഭാഗത്തും വീടുകളിൽ വെള്ളം കയറിയത്. 20ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. എന്നാൽ നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. കൂടുതലായ ജലം ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായാൽ എടുക്കേണ്ട മുൻകരുതലുകൾ ജില്ലാ ഭരണകൂടത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം നടത്താനുള്ള സ്കൂളുകളും മറ്റും തയ്യാറാക്കി വെച്ചിരുന്നു. എന്നാൽ അമിതമായ വെള്ളം വീടുകളിലേക്ക് കയറാത്തത് കൊണ്ട് തന്നെ ആളുകൾ ആരും തന്നെ മാറി താമസിച്ചിരുന്നില്ല.
தண்ணி வந்து கட்ட கூட துணி இல்லாமல், திங்க சோறு இல்லாமல், இன்னைக்கு சட்டிப்பிட்டி இல்லாமல் இருந்தோம். இப்பயும் தண்ணியை திறந்து விட்டுருக்கீங்க.
யாரெல்லாம் இருக்காங்க வீட்டில்?
யாரும் இல்லை ராஜா, நான் ஒத்தைக்கு தான் இருக்க முடியாது, கால் ரெண்டு முடியாது.
ഇപ്പോഴാണ് ഇത്രയും വെള്ളം കയറുന്നത്. ഞങ്ങൾ വന്നിട്ട് 25 വർഷമായി താമസിക്കുന്നത്. 2008 ആദ്യം ഉണ്ടായത്, അത് കഴിഞ്ഞ് ഇപ്പോൾ വരുന്ന വെള്ളമാണിത്. ഈ വെള്ളം കയറുന്നത് കൊണ്ട് ഇപ്പോൾ എല്ലാവരും ഞങ്ങൾ സാധനം മാറ്റിക്കൊണ്ടിരിക്കുക. സാധനം മാറ്റുന്നത് കൊണ്ട് എനിക്ക് മാത്രമല്ല, ഈ അയൽവക്കക്കാരെല്ലാവരും ഉടുതുണി മാത്രം എടുത്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഒത്തിരി പിള്ളേർ സർട്ടിഫിക്കറ്റ് കൊണ്ട് എല്ലാം ഉണ്ട്. അവരെല്ലാം എങ്ങനെ കൊണ്ടുപോകുന്ന അവസ്ഥയിലാണ്.
പക്ഷേ വേറെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ അവിടെ?
വേറെ വീട്ടിൽ അവിടെ എല്ലാം വെള്ളമാണ് മോനെ. ഈ വാടകയ്ക്ക് കൊടുത്ത വീട്ടിലെല്ലാം വെള്ളമാണ്.
ഇതേസമയം രാത്രി ഉണ്ടാകുന്ന ശക്തമായ മഴയത്ത് പെരിയാർ നദിയിലും ഒപ്പം ചോറ്റുപാറ കൈത്തോട്ടിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യം ഉണ്ടായാൽ കഴിഞ്ഞ ദിവസത്തെ സ്ഥിതി തന്നെ വീണ്ടും ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് തീരദേശവാസികൾ. ഇതിനിടയിൽ ദീപാവലി ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് തോട്ടം മേഖലയും. News bureau, Vandiperiyar.